ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് upputti വിണ്ടുകീറൽ മാറ്റിയെടുക്കാനുള്ള വളരെ എഫക്റ്റീവായ നല്ലൊരു ഹോം റെമഡിയുമായാണ്. വീട്ടിലുള്ള സാധനങ്ങൾ വച്ചിട്ട് തന്നെ വളരെ എളുപ്പത്തിൽ വളരെ എഫക്റ്റീവായ ഒരു ഹോം മെയ്ഡ് ക്രീമാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയ ഒരു ഹോം മെയ്ഡ് ക്രീമാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ എഫക്റ്റീവായ ക്രീം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എഫക്റ്റീവായ ക്രീം തയ്യാറാക്കുന്നതിനായി ഞാൻ എടുത്തിട്ടുള്ളത് മെഴുകുതിരിയാണ്. നിങ്ങൾക്ക് കളറുള്ളത് എടുക്കാം, അല്ലാത്തതും എടുക്കാം. അതിനുശേഷം ഞാൻ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണ. അടുത്തതായി നമുക്ക് വേണ്ടത് കടുകെണ്ണ. അപ്പോൾ കടുകെണ്ണയും വെളിച്ചെണ്ണയും ഒരേ റേഷ്യോയിലാണ് നമുക്ക് വേണ്ടത്. അടുത്തതായി നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. ഞാനിവിടെ 2 സ്പൂൺ അലോവേര ജെല്ലെടുത്തിട്ടുണ്ട്. വീട്ടിലുള്ള കറ്റാർവാഴയുടെ ജെല്ലെടുത്താലും മതി. ആദ്യം നമുക്ക് ഈ മെഴുകുതിരിയെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പീലർ എടുത്തിട്ടുണ്ട്. ഈ പീലർ വെച്ചിട്ട് നമുക്ക് ഈ മെഴുകുതിരിനെ ചീകി മെഴുക് മാത്രം സെപ്പറേറ്റ് ആക്കി എടുക്കാം. പീലർ വെച്ച് ചീകുമ്പോൾ മെഴുക് സെപ്പറേറ്റായി കിട്ടുകയും ചെയ്യും. ചെറിയ ചെറിയ കഷ്ണങ്ങളായി കിട്ടുന്നതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ക്രീം തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇപ്പോഴിതാ മെഴുക് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസസ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കൊരു സ്റ്റീലിൻ്റെ പാത്രം എടുക്കാം. അതിലേക്ക് നമ്മുടെ ഈ മെഴുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ക്രീമിന് എല്ലാ സാധനവും എടുക്കുമ്പോഴും ഒരളവിന് എടുക്കണം. അപ്പോഴേ നമ്മൾ ക്രീം നല്ല പെർഫെക്റ്റായി കിട്ടുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കരണ്ടി എടുത്തിട്ടുണ്ട്. ആ കരണ്ടിയിലേക്ക് നമ്മൾ ചീകി വെച്ച ആ മെഴുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ എടുത്ത മെഴുക് ഒരു കരണ്ടി, ഒരു ഫുൾ കരണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കരണ്ടിക്കകത്താണ് ഞാൻ ഈ നമ്മുടെ ഈ മെഴുക് എടുത്തിട്ടുള്ളത്. ഈ മെഴുക് നമുക്ക് നമ്മളെടുത്ത പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കടുകെണ്ണയാണ്. അപ്പോൾ കടുകെണ്ണയും ഈ കരണ്ടിക്കകത്ത് ഒഴിച്ച് അളവിനെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കരണ്ടി കടുകെണ്ണയാണ് എടുക്കുന്നത്. ഞാനിവിടെ നേരത്തെ കുറച്ച് കൂടുതലാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പം ഒരു കരണ്ടിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതേ അളവിൽ തന്നെ ഒരു കരണ്ടി വെളിച്ചെണ്ണയും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് അലോവേരയുടെ ജെല്ലാണ്. അപ്പോൾ നമ്മളിവിടെ കടയിൽ നിന്ന് വാങ്ങിയ അലോവേരയുടെ ജെല്ലാണ് ചേർക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള കറ്റാർവാഴയുടെ ജെല്ലെടുത്താലും മതി. അപ്പോൾ ഈ കറ്റാർവാഴയുടെ ജെല്ല് കിട്ടിയില്ല എങ്കിൽ നമുക്ക് ഇവിയോൻ്റെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ, അത് നമുക്കൊരു 3 എണ്ണം ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാവുന്നതാണ്. അലോവേരയുടെ ജെല്ല് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ വിറ്റാമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കേണ്ടതില്ല. എന്നിട്ടിത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
ഞാൻ നേരത്തെ തന്നെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ ചൂടായി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ പാത്രം എടുത്ത് ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ്. വെള്ളത്തിന് നല്ല ചൂടുള്ളത് കൊണ്ട് നമ്മൾ ചേർത്ത മെഴുക് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് ബാക്കി ഇൻഗ്രീഡിയൻസുമായി ചേരും. മെഴുക് മുഴുവൻ അലിയുന്നത് വരെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ മെഴുക് നല്ല രീതിയിൽ അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഈ മിക്സ് ചെറുതായി തണുത്ത് കട്ടിയാകുന്നത് വരെ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്തില്ല എങ്കിൽ നമ്മൾ ചേർത്തിരിക്കുന്ന കടുകെണ്ണ ഉണ്ടല്ലോ, അത് മാത്രം ഈ മിക്സിലേക്ക് ചേരാതെ സെപ്പറേറ്റായി കിടക്കും. അതുകൊണ്ടാണ് ഇത് തണുത്ത് കട്ടിയാകുന്നത് വരെ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോഴിത് പെട്ടെന്ന് തണുക്കുന്നതിന് വേണ്ടിയിട്ട്, തണുത്ത് കട്ടിയാകുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. തണുത്ത വെള്ളമാണ്. ആ വെള്ളത്തിലേക്ക് നമ്മൾ തണുപ്പിക്കാനായി വച്ചിട്ടുള്ള മിക്സിൻ്റെ പാത്രം ഇതേപോലെ വെള്ളത്തിൻ്റെ പുറത്ത് വച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ മിക്സ് കട്ടിയായി ഒരു ക്രീം പോലെ ആയി കിട്ടും. നമ്മൾ വച്ച് കൊടുത്ത ഉടൻ തന്നെ ആ മിക്സ് കട്ടിയാകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. ഞാൻ പറഞ്ഞതുപോലെ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടേ ഇരിക്കണം. അപ്പോൾ ഇതാ പെട്ടെന്ന് കട്ടിയായി നല്ല ക്രീം പോലെ ഒരു വാസലിൻ പോലെ തന്നെ നമുക്കിത് കിട്ടും. ഇപ്പോൾ ഇതാ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ നല്ല രീതിയിൽ കട്ടിയായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് നമുക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊരു സ്റ്റീലിൻ്റെ പാത്രമാണ്. അപ്പോൾ ഞാൻ ഇനി ഈ ഒരു ക്രീം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്ക് ഇത് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ നമുക്കത് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഇതേപോലെ ഒരു കുഴമ്പ് രൂപത്തിലെത്തുമ്പോഴേക്കും നമുക്കൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്ക്, അടപ്പുള്ള ഒരു കണ്ടെയ്നറിലേക്ക് നമുക്കിത് മാറ്റാം. സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റിയാൽ മതിയാകും. ഇപ്പോഴിത് കുഴമ്പ് രൂപത്തിലിരിക്കുന്നത് കൊണ്ട് നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാൻ പറ്റും. പക്ഷെ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇത് കട്ടിയാകും. അപ്പോൾ നമുക്കിത് മാറ്റാൻ ഇച്ചിരി പ്രയാസമായിരിക്കും. അപ്പോൾ ഞാനതാ ഈ ഒരു സമയത്ത് ഞാനൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്ക് മാറ്റി വയ്ക്കുവാണ്. ഇത് നമുക്ക് ഒരുപാട് കാലം വരെ ഇത് തീരുന്നത് വരെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ ഈ കയ്യിലൊന്നും ഈ ഒരു ക്രീം എടുത്തിടാൻ പാടില്ല. കാരണം ഇതിലേക്ക് നമ്മൾ മെഴുകൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് വേറെ ഭാഗങ്ങളിലൊന്നും ഇടാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഈ കാലിൻ്റെ ഉപ്പുറ്റിയിൽ മാത്രമേ ഇതിടാവൂ. വളരെ എഫക്റ്റീവാണ്. വെറും 2 ദിവസത്തിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കാണാൻ പറ്റും, തീർച്ചയായിട്ടും കാണാൻ പറ്റും. കാരണം ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്. വളരെ സൂപ്പറായിട്ടുള്ള നല്ല എഫക്റ്റീവായ ഒരു ക്രീമാണ്. ഒരുപാട് പേർക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലിരുന്ന ആ ഒരു കുഴമ്പ് രൂപത്തിലിരുന്ന ആ ക്രീം ഇപ്പോൾ നല്ല കട്ടിയായി ക്രീമിൻ്റെ പരുവം, അതായത് ഒരു വാസലിൻ്റെ രൂപത്തിലായിട്ടുണ്ട്. നല്ല സോഫ്റ്റായ ഒരു ക്രീമാണ്. ഞാൻ കുറച്ച് എൻ്റെ കയ്യിലേക്ക് എടുത്ത് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള നമുക്ക് നമ്മുടെ കാലിലൊക്കെ ഇടാൻ നല്ല സുഖമുള്ള ഒരു ക്രീമാണിത്. വെറുതെ പറയുന്നതല്ല, ലക്ഷക്കണക്കിന് ആൾക്കാർ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞ് അടിപൊളി ക്രീമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പാദം വിണ്ട് കീറി വിഷമിച്ചിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വളരെ ഉപകാരപ്രദമായ ഒരു ക്രീമാണിത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഒത്തിരി ദിവസം നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. ഈ ക്രീം ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഈ ഒരു ക്രീം നിങ്ങളുടെ കാലിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇട്ടതിന് ശേഷം നമ്മുടെ കാലിൽ ഒരു സോക്സ് കൂടി ഇടുവാണെങ്കിൽ നല്ല എഫക്റ്റ് ആയിരിക്കും. അതുപോലെ നമ്മൾ കുളിച്ച് വരുമ്പോൾ നമ്മുടെ കാലൊക്കെ നല്ല സോഫ്റ്റായിരിക്കും. ആ സമയത്ത് നമുക്ക് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതും നല്ല എഫക്റ്റീവാണ്. upputti വിണ്ട് കീറലുള്ളവർ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ചൂടുവെള്ളത്തിലേക്ക് കാല് ഒരു 10-20 മിനിറ്റ് ഇട്ടതിന് ശേഷം അത് നന്നായി ഉരച്ച്, അതായത് ഡെഡ് സ്കിന്നെല്ലാം ഉരച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നല്ല എഫക്റ്റീവായിരിക്കും. പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ വിണ്ടുകീറലൊക്കെ മാറും. നമ്മുടെ ചാനലിൽ ഇതിനു മുന്നേ പാദം വിണ്ടുകീറലിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നല്ല കമൻറ്റാണ് ആ വീഡിയോയ്ക്ക് തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. പാദം വിണ്ടുകീറി വിഷമിക്കുന്നവർക്ക് പറ്റിയ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.